ആ യുവനടനുമായി honey rose കടുത്ത പ്രണയത്തിലാണ്. വിവാഹം കഴിക്കാൻ തീരെ താൽപ്പര്യമില്ല. പുരുഷന്മാരെ വെറുപ്പാണ്. സമീപകാലത്ത് ഹണി റോസുമായി ബന്ധപ്പെട്ട് വിവിധ മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ തലക്കെട്ടുകളാണ് മുകളിൽ പറഞ്ഞത്. സത്യത്തിൽ ഹണിക്ക് ആരെങ്കിലുമായി പ്രണയമുണ്ടോ? ഇടുക്കി മൂലമറ്റത്ത് നിന്ന് ചുരം കയറി മലയാള സിനിമയിലെ ഹോട്ട് ഗേളായി മാറിയ honey rose അടുത്തിടെ ഒരു മാസികയ്ക്ക് അനുവദിച്ച അഭിമുഖത്തിൽ ഇതിനുള്ള ഉത്തരങ്ങൾ നൽകി. അത് ഇപ്രകാരമായിരുന്നു. ആളുകൾ എന്നോട് ചോദിക്കും എപ്പോഴാണ് കല്യാണമെന്ന്. അത് കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യമാണ്. സിനിമ എല്ലാവർക്കും കിട്ടുന്ന അവസരമല്ല. കല്യാണം കഴിക്കുന്നതും കുടുംബമായിട്ട് പോകുന്നതുമൊക്കെ ആവാം. അതിന് നമുക്കൊത്തിരി ക്ഷമയും കാര്യങ്ങളുമൊക്കെ വേണം. എനിക്ക് വലിയ ദേഷ്യങ്ങളില്ല. എവിടെയും പൊരുത്തപ്പെട്ടു പോകാം. പക്ഷേ വിവാഹം എന്റെ സിനിമാ സ്വപ്നത്തിന് ചിലപ്പോഴൊക്കെ തടസ്സമാകാം. വിവാഹ ജീവിതത്തിനൊപ്പം സിനിമ നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഉടനെ വിവാഹം കഴിക്കാൻ താൽപ്പര്യമില്ല, ഹണി പറയുന്നു. യുവനടനുമായി ഞാൻ പ്രണയത്തിലാണെന്ന് ഈയിടെ സോഷ്യൽ മീഡിയയിൽ വലിയ കോലാഹലമുണ്ടായിരുന്നു. ആരാണാവോ അയാൾ? ഇതുവരെ അധികം ഗോസിപ്പ് കേൾക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ ആരോ എനിക്കിട്ട് പാര പണിയുന്നുണ്ടോന്ന് ചെറിയൊരു ഡൗട്ട്, honey rose സംശയം പ്രകടിപ്പിക്കുന്നു. Gossip Bazaar.